നമ്മളെവരും പത്ര വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതുപോലെ നമ്മുടെ പരിസരപ്രദേശമായ പള്ളിക്കൽ ബസാറുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാലമായി ഇങ്ങനെ ഒരു വിവാദം ഇവിടെ കത്തിയാളി നടക്കുകയാണ് അള്ളാഹുവിന്റെ പവിത്രമായ പരിശുദ്ധമായ പള്ളികൾ പോലും മലീമസമാക്കി ഇവിടെ മരത്തിന്റെ ചൂട്ടിലുള്ള വാഹനങ്ങൾ അതുപോലെ ഗ്രൗണ്ടിൽ വളണ്ടിയർമാർ അനുവദിക്കാത്ത വാഹനങ്ങൾ കൊടുക്കണം കാരണം നമ്മുടെ പ്രകടനം ഗ്രൗണ്ടിൽ എത്തിയാൽ ആ വാഹനങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുകയില്ല അതുകൊണ്ടാണ് ഈ കാര്യം മുൻകൂട്ടി ഓർമ്മപ്പെടുത്തുന്നത് പിന്നെ പരിപാടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഗ്രൗണ്ടിലുള്ള വാഹനങ്ങൾ മാറ്റാൻ സാധിക്കുകയുള്ളൂ ആ കാര്യം വാഹനത്തിന്റെ ഉടമകൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തണം ജനങ്ങൾ ഇരച്ചു വന്നാൽ വാഹനത്തിന്റെ മുകളിലും പുറത്തൊക്കെ ചാരും ചൗത്യയ്ക്ക് ഇരിക്കാനൊക്കെ സാധ്യതയുണ്ട് അതുകൊണ്ട് ആ മരത്തിന്റെ ചുവട്ടിലും വോളണ്ടിയർമാർ നിർദ്ദേശിക്കാതെ ഈ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളും മാറ്റി സൗകര്യമുള്ള സ്ഥലത്തേക്ക് പാർക്ക് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനമാകുന്ന പള്ളി അതിന്റെ എല്ലാ പവിത്രതയുടെ സീമകളും തച്ചുതകർക്കുന്ന രൂപത്തിൽ ഏതാനും നാളുകളായി പള്ളിക്കൽ ബസാർ അടക്കമുള്ള ഈ മലപ്പുറം ജില്ലയുടെയും ജില്ലയുടെ പുറത്തുമുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ സമസ്തയിൽ നിന്ന് മാറി നിന്ന് പ്രവർത്തിക്കുന്ന കാന്തപുരം എ പി അബിബക്കൂർ നേതൃത്വത്തിലുള്ള ഒരു വിങ്ങി സജീവമായി പ്രവർത്തനം നടത്തി വിശുദ്ധമായ ദീനിനെ കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ദുഃഖകരമായ ദുഃഖകരമായൊരു സാഹചര്യത്തിലാണ് വളരെ നിർണായകമായ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത് ഇവിടെ ഇരിക്കുന്ന ആളുകളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് അതുപോലെ തന്നെ പ്രകടനം നഗരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു ആ പ്രകടനം വന്നുകൊണ്ടിരിക്കുന്ന പ്രകടനത്തിലുള്ള ആളുകളോട് മുൻനിരയിലുള്ള ആളുകൾ അറിയിച്ചതുപോലെ പ്രകടനം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് സമസ്ത കേരള ജന്മിയത്തുനിലുമയുടെ ആധികാരികമായ പരമോന്നത സഭയായ സമസ്ത കേരള ജമ്മിയത്തുനിലുമയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സമസ്തയുടെ പ്രവർത്തകർ സംഘടിപ്പിക്കുന്ന പരിപാടിയായതുകൊണ്ട് ഇതിന്റെ നൂറ് ശതമാനം അച്ചടക്കവും നേതാക്കന്മാരുടെ ആഹ്വാനവും നേതാക്കന്മാരുടെ നിർദ്ദേശവും പരിപൂർണമായി പാലിച്ചുകൊണ്ട് മാത്രമായിരിക്കണം നമ്മളുടെ ആവേശ പ്രകടനങ്ങൾ എന്നീ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നിയമപാലകന്മാർ ഈ പരിപാടി വീക്ഷിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇന്റലിജൻസിന്റെ ആളുകൾ ഈ പരിപാടി വീക്ഷിക്കുന്നുണ്ട് ഇതിന്റെ എല്ലാ റിപ്പോർട്ടുകളും യഥാസമയത്ത് ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ഭാഗത്തു നിന്ന് ആ നിലക്കുള്ള ഒരു അരുതായ്മയും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുതെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനമാകുന്ന പള്ളി നമ്മൾക്കറിയാം ഹബീബായ സയ്യദു മുഹമ്മദ് തങ്ങളുടെ കാലത്ത് തന്നെ പവിത്രമായ പള്ളി നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ പണിതൊടങ്ങിയിട്ടുണ്ട് ഹിജറഞ്ചാം വർഷത്തിൽ കേരളത്തിൽ പള്ളി പണി കിട്ടുണ്ട് എന്ന് ചരിത്രത്തിന്റെ വസ്തുതയാണ് ഇചര അഞ്ചാം വർഷം കേരളത്തിൽ പള്ളി പണിത സമയത്ത് വിശുദ്ധമായ തഴബാലയം മുസ്ലിമിയങ്ങൾക്ക് സത്ഹായിട്ടില്ല വിചറ എട്ടാം വർഷമാണ് തഴബാലയം മുസ്ലിമീങ്ങൾക്ക് യങ്ങൾക്ക് സത്ഹാകുന്നത് ആ വിശുദ്ധമായ കഴബാലയം മുസ്ലിമീങ്ങൾക്ക് യങ്ങൾക്ക് പത്തുഹായി കിട്ടുന്നതിന് മുമ്പ് തന്നെ കേരളത്തിന്റെ മണ്ണിൽ പള്ളികൾ പണിതിട്ടുണ്ട് കേരളത്തിലെ പള്ളികളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാടുകളിലെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ വായലുകോട്ട് ഉറുതികൾ പ്രസംഗങ്ങൾ കേട്ട് കടച്ചവനിലുള്ള അടങ്ങാത്ത ആ സ്നേഹവും ആ ഈമാനിന്റെ ആവേശം കൊണ്ട് തങ്ങളുടെ എല്ലാം എല്ലാം വിശുദ്ധമായ ഭവനങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ച് ആഭരണങ്ങൾ ചിലവഴിച്ച് പണങ്ങൾ ചിലവഴിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഒരു ഭവനം നിസ്കരിക്കുന്ന ഒരു പള്ളി ഹദാദ് ചൊല്ലുന്ന ഒരു പള്ളി തറാവിസ്കരിക്കുന്ന ഒരു പള്ളി മൗലു തോരുന്ന ഒരു പള്ളി ഒരു സമാധാനത്തിന്റെ കേന്ദ്രം നമ്മുടെ നാട്ടിലുണ്ടാകണമെന്ന അടങ്ങാത്ത ആഗ്രഹം കൊണ്ടാണ് നാടായ നാട് ഇന്നുമുതൽ <im> മുഴുവനും പള്ളികൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഒരു ഭാഗം ഭാഗമായി തന്നെയാണ് പള്ളികൾ ബസാറിലും ഇങ്ങനെ ഒരു പള്ളി ഉണ്ടായിട്ടുള്ളത് നമ്മൾ ആലോചിച്ചു നോക്കണം ഇന്ന് നമ്മുടെ രാജ്യം ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ് ആ നരേന്ദ്രമോദി സർക്കാരിന്റെ രാഷ്ട്രീയമാകുന്ന ബി ജെ പിയും ആർ എസ് എസും ബഹുരംഗതും ശിവസേന അടക്കമുള്ള വർഗീയ നാക്സിസ്റ്റ് ഫാസിസ്റ്റ് ശക്തികൾ കേരളത്തിന്റെ മണ്ണ പ്രവർത്തിക്കുന്നുണ്ട് പള്ളിക്കൽ ബസാറിലുണ്ട് പരിസര പ്രദേശങ്ങളിലുണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ പറയപ്പെട്ട ഈ വിഭാഗത്തിന്റെ കാരണത്താൽ വരച്ച പള്ളി കേരളത്തിന്റെ മണ്ണിൽ അടച്ചുപൂട്ടിയത് ചരിത്രത്തിൽ എവിടെയും നമ്മൾക്ക് കേട്ടുകൾവിയില്ലാത്തതാണ് ഒരു മദ്രസ് അടച്ചുപൂട്ടിയത് കേരളത്തിന്റെ മണ്ണിൽ കേട്ടുകൾവിയില്ലാത്തതാണ് ഞാൻ ഈ പറയപ്പെട്ട നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി വർഗീയ പാർട്ടിയാണ് മുസ്ലിം വിരുദ്ധ പാർട്ടികളാണ് എന്നാൽക്കും അഭിപ്രായ വ്യത്യാസമില്ല പക്ഷേ അവർ പോലും ും ചെയ്യാത്ത ദീനിന്റെ എതിരാളികൾ പോലും ചെയ്യാൻ ചെയ്യാൻ അറക്കുന്ന ആ ചെയ്യാനടക്കുന്ന അതിനിദിഷ്ടമായ പ്രവർത്തനങ്ങളാണ് പള്ളികൾ ബസാർ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആലോചിക്കണം മഹാന്മാരായ സമസ്ത കേരള ജമ്മിയ ചെന്നലും മഹാന്മാരായ പണ്ഡിതന്മാർ കണ്ണീകൃസ്താദ് അടക്കമുള്ള സംശുലനം അടക്കമുള്ള കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഈ മഹിതമായ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹാന്മാർ പള്ളിന്മാർ അവർ അധികരിച്ച് സമസ്തയുടെ സത്യപാന്താവിൽ നിന്ന് മാറിപ്പോയ ശ്രീമാൻ കാന്തപുരമെ പി എമോക്കർ മുരുടെ നേതൃത്വത്തിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കൊടും ക്രൂരത അടച്ചവന്റെ പരിശുദ്ധമായ പള്ളിയോടുള്ള കൊടും ക്രൂരത നമ്മുടെ നേതാക്കന്മാർ വേദിയിലേക്ക് കടന്നു വരുന്നു അല്ലാ അള്ളാഹു അക്കുബർ ഹുടെ നേതാക്കന്മാർ